താനൂരിൽ പുലർച്ചെ വീട് കുത്തിത്തുറന്ന മോഷണം. 8 പവൻ സ്വർണവും 10,000 രൂപയും കവർന്നു. നടക്കാവിലെ നെല്ലിക്കപ്പറമ്പിൽ നാസറിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. പുലർച്ചെ 3 മണിയോട് കൂടിയാണ് സംഭവം. വീടിന്റെ മുകളിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന മകളുടെയും പേരക്കുട്ടികളുടെയും 2 സ്വർണ്ണമാലകളും 2 പേരുടെയും പാദസരങ്ങളും കട്ടിലിന് താഴെ ബാഗിൽ സൂക്ഷിച്ചിരുന്ന കുടുംബശ്രീയുടെ ബാങ്കിൽ അടയ്ക്കാനുള്ള 10,000 രൂപയുമാണ് മോഷ്ടിച്ചത്. അടുക്കള വാതിലും മുകൾ നിലയിൽ പുറത്തേക്കുള്ള വാതിലും തുറന്നിട്ട രീതിയിലായിരുന്നു. മുൻവശത്തെ വാതിൽ തൊട്ടടുത്തുള്ള ഇരിപ്പിടത്തിൽ പർദ്ദ കൊണ്ട് മൂടിയിട്ട രീതിയിലുമാണ് കണ്ടത്. പുലർച്ചെ 3 മണിക്കും 4 മണിക്കുമിടയിലാണ് മോഷണം നടന്നിരിക്കാൻ സാധ്യതയെന്ന് നാസർ പറഞ്ഞു.
രാത്രി ഭക്ഷണം കഴിച്ച് കിടക്കാൻ കുറച്ച് വൈകിയിട്ടുണ്ട്. പിന്നെ മോന് കുറച്ച് എഴുതാനൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ 2:30 മണി അവർ കിടക്കുന്ന സമയത്ത്, മോളും മോനൊക്കെ കൂടി കിടക്കുന്ന സമയത്ത്, പിന്നെ ഞാനൊരു മണിയാകുമ്പോൾ കിടന്ന് ഡോറൊക്കെ അടച്ച് കിടന്നതാണ്. പിന്നെ ഒരു 4 മണി 4:30 മണിക്കാണ് പിന്നെ കുട്ടികളെ കരച്ചിൽ കേട്ടപ്പോൾ നോക്കിയപ്പോഴാണ് സംഭവം അറിയണത്. ഇപ്പോൾ ഡോറ്, അടുക്കളന്റെ ഡോറും മേലത്തെ ഡോറൊക്കെ തുറന്നെടുക്കുന്നുണ്ട്. പിന്നെ 8 പവനും 10,000 റുപ്യ, കുടുംബശ്രീക്കാരുടെ 10,000 റുപ്യ ഉണ്ടായിരുന്നു, അത് പോയി. പിന്നെ എൻ്റെ കയ്യിൽ പോക്കറ്റിൽ ചില്ലറ ഉണ്ടായിരുന്നു, അതും പോയി. 8 പവന് മോളതും പേരക്കുട്ടീൻ്റെ സ്വർണ്ണമാണ് പോയിട്ടുള്ളത്. പാദസരം ചെയിനും രണ്ടാളതും അതേമാതിരി തന്നെ പോയിട്ടുള്ളത്. 4:30 മണിക്കാണ് ഞങ്ങൾ അറിയണത്. ഏകദേശം ഒരു 3-4 മണിൻ്റെ ഉള്ളിലായിരിക്കും വന്നിട്ടുണ്ടാവുക. അങ്ങനെ കയറിയെന്നൊരു ഐഡിയ കിട്ടണില്ല. എന്ത് സംഭവം എന്നുള്ളത് കറക്റ്റ് മനസ്സിലാകുന്നില്ല. ഡോറുകളൊക്കെ തുറന്നെടുക്കുന്നുണ്ട്. ഞാൻ കിടക്കുമ്പോൾ എല്ലാ ഡോറും പൂട്ടിയതാണ്. പിന്നെ ഫ്രണ്ട് ഡോറ് പർദ്ദ കൊണ്ട് ലോക്ക് ചെയ്തിട്ടുണ്ട്. ലോക്കുമ്മ കുടുക്കിയിട്ട് കസാലയിൽ വലിച്ചു കെട്ടിയിരിക്കണ്. തുറക്കാതിരിക്കാനാണോ എന്താണെന്നറിയില്ല, അങ്ങനെ പർദ്ദ പിടിച്ചിട്ടാണ് കെട്ടിയിട്ടുള്ളത്.
താനൂർ SI Jaleel കറുത്തേടത്തിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം പരിശോധന നടത്തി. വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. News bureau, Tanur.
Azad Gold and Diamonds, Thazhepalam, Tirur.